അശ്വിൻ MTech first ക്ലാസ്സിൽ പാസ്സായ വ്യക്തിയാണ്. അയാളെ സംബന്ധിച്ച് പഠനത്തിൽ ഒന്നാമതായിരുന്നുവെങ്കിലും പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കുവാൻ വളരെ പിന്നോക്കമായിരുന്നു എന്ന് പറയാം. പൊതുവെ ഒരു ലജ്ജാ പ്രകൃതി അവനുണ്ടായിരുന്നു. ഒരു നാണവും അയാളെ എന്നും പിന്തുടർന്നിരുന്നു. പ്രത്യേകിച്ചും പുരുഷന്മാരോട് സംസാരിക്കുമ്പോഴാണ് കൂടുതൽ നാണം തോന്നിയിരുന്നത്. ശബ്ദത്തിൽ പോലും ഒരു സ്ത്രൈണ സ്വഭാവം ഉണ്ടായിരുന്നു. അയാളുടെ നടത്തത്തിലൊക്കെ ഒരല്പം സ്ത്രീയുടേതുപോലുള്ള ഒരു ജാള്യതയോ ലജ്ജയോ ഒക്കെ പ്രകടമായി കാണപ്പെട്ടിരുന്നു. MTech പാസ്സായി എന്നറിഞ്ഞ് ഒത്തിരി സന്തോഷവാനായി അശ്വിൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഏതാനും നാളുകൾ ചെലവഴിച്ചു. അടുത്തൊരു ജോലി അന്വേഷിക്കണം, അതിനുവേണ്ടിയുള്ള ആഗ്രഹങ്ങളും പരിശ്രമങ്ങളുമായി. അശ്വിൻ്റെ പിതാവ് കുവൈറ്റിലാണ്, അമ്മ ഹൗസ് വൈഫാണ്. അനുജൻ ഒരാളുണ്ട്. അനുജന് 11 വയസ്സ് പ്രായമേ ഉള്ളൂ. ശരിക്കും ജ്യേഷ്ഠനും അനുജനും തമ്മിൽ ഇത്രയും പ്രായവ്യത്യാസം അത് ഒരു മിസ്റ്ററിയായി നിൽക്കട്ടെ. ഇവിടെ അശ്വിൻ്റെ പ്രശ്നമാണ് നമുക്കിവിടെ ചർച്ചയ്ക്ക് വിഷയമായി മാറേണ്ടത്. അശ്വിനോട് അമ്മ ഏതാനും സാധനങ്ങൾ കടയിൽ പോയി വാങ്ങിച്ചു കൊണ്ടുവരുവാൻ പറഞ്ഞു. അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിൽ അശ്വിനെത്തി. സൂപ്പർ മാർക്കറ്റിനുള്ളിൽ കയറി ഏതാനും സാധനങ്ങൾ, വീട്ടിലേക്കുള്ള കുറേ സാധനങ്ങൾ അശ്വിൻ ഇങ്ങനെ സെലക്ട് ചെയ്തെടുത്തു. അവയെല്ലാം ഒരു കാരി ബോക്സിലാക്കി നോക്കി നിൽക്കുന്ന അവസരത്തിൽ ആ സൂപ്പർ മാർക്കറ്റിൽ കാര്യമായ തിരക്കുകളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അശ്വിനും അവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാഫും മാത്രമാണുള്ളത്. മാനേജരും ആ സമയത്തവിടെ ഉണ്ടായിരുന്നില്ല. ഒത്തിരി തിരക്കുള്ള ഒരു സൂപ്പർ മാർക്കറ്റല്ല എന്ന് ഓർമ്മിക്കുക.
അശ്വിൻ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇവിടെ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന ആ വ്യക്തി, ഇവിടെ സ്റ്റാഫായിട്ടുള്ള വ്യക്തി പെട്ടെന്ന് അശ്വിൻ്റെ അടുക്കലെത്തി. വളരെ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അയാൾ അശ്വിനെ പെട്ടെന്ന് ഒന്ന് ചുംബിച്ചു. അയാളുടെ പല്ലുകളും ചൊടികളും ഇയാളുടെ അശ്വിൻ്റെ മുഖത്തും ചൊടികളിലും എല്ലാം ഇങ്ങനെ സ്പർശിച്ചു. അല്പം സലൈവയും പറ്റി. അശ്വിനാകെ ഭയന്നു. അയാൾ പെട്ടെന്ന് അനിഷ്ടം പ്രകടമാക്കി. ഉടൻ തന്നെ ആ സ്റ്റാഫായിട്ടുള്ള ആൾ അവിടെ നിന്നും അപ്പുറത്തേക്ക് മാറിപ്പോവുകയും ചെയ്തു. ഒന്നും സംഭവിക്കാത്തതുപോലെ അയാൾ അപ്പുറത്ത് മാറി നിന്നു. മാറി അയാൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അശ്വിൻ തൻ്റെ സാധനങ്ങളെല്ലാം പെട്ടെന്ന് എടുത്ത് ബില്ല് പേ ചെയ്യുവാനായിട്ട് വന്നു. ഉടൻ തന്നെ അയാൾ തന്നെ, ആ സ്റ്റാഫ് തന്നെ ബില്ല് പേ ചെയ്തു. മാനേജർ അവിടെ എത്തിച്ചേർന്ന സമയത്ത് ക്യാഷ് കൊടുത്ത് അശ്വിൻ പോന്നു. പക്ഷേ അശ്വിൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മുതൽ പെട്ടെന്നുണ്ടായ ഈ അനുഭവം അശ്വിനെ വല്ലാതെ ആകുലപ്പെടുത്തി. ഞാൻ പറഞ്ഞല്ലോ, അശ്വിന് ശരിക്കും ഒരു സ്ത്രീയുടേതായിട്ടുള്ള ചില സ്വഭാവ വിശേഷങ്ങളോ പെരുമാറ്റ പ്രത്യേകതകളൊക്കെ ഉണ്ട് എന്ന്. അശ്വിൻ വീട്ടിലൊന്നും വല്ലാതെ വിഷമിച്ചു. ഇപ്പോൾ അശ്വിനെ പിടികൂടിയിരിക്കുന്നത് ഒരു വലിയ ചിന്തയാണ്. താൻ എയ്ഡ്സ് രോഗിയായി മാറുമോ? അയാളുടെ നാവിൻ്റെ അരികിൽ നിന്നും സലൈവ അല്പം പറ്റിയിട്ടുണ്ട്. താൻ എയ്ഡ്സ് രോഗിയായി മാറും, എയ്ഡ്സ് രോഗിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അശ്വിൻ വല്ലാത്ത വിഷമത്തിലായി. വീട്ടിലറിയാതെ അശ്വിൻ പോയി തൻ്റെ രക്തം പരിശോധിപ്പിച്ചു. ഒരു കുഴപ്പവുമില്ല എന്ന് പിന്നീട് റിസൾട്ട് അറിഞ്ഞു. പക്ഷെ അശ്വിന് ബോധ്യം വരുന്നില്ല. വീണ്ടും അശ്വിൻ ഈ ടെൻഷനുമായി മുമ്പോട്ട് നീങ്ങി. വീണ്ടും അശ്വിൻ പോയി വീണ്ടും രക്തപരിശോധന നടത്തി. അപ്പോഴും റിസൾട്ടിൽ ഒരു കുഴപ്പവുമില്ല. അശ്വിൻ രോഗിയല്ല, എയ്ഡ്സ് ബാധിച്ചിട്ടില്ല. പക്ഷെ അശ്വിന് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. രോഗമില്ല എന്ന് കൃത്യമായി ഡയഗ്നോസ് ചെയ്യപ്പെട്ടിട്ടും അതിൽ വിശ്വസിച്ച് നിൽക്കുവാനോ ഉറച്ചു നിൽക്കുവാനോ ഇപ്പോൾ അശ്വിന് കഴിയുന്നില്ല എന്നുള്ളതാണ് അശ്വിൻ്റെ പ്രശ്നം. അശ്വിൻ പലതവണ ഫോൺ ചെയ്ത് എനിക്കൊരു രഹസ്യമുണ്ട്, ആ രഹസ്യം വെളിയിൽ വിടരുത് എന്നൊക്കെ പറഞ്ഞാണ് അശ്വിൻ്റെ അടുക്കലെത്തിയത്.
ഇവിടെ ഞാനൊരു സത്യം തുറന്നു പറയട്ടെ, അശ്വിൻ എന്നുള്ളത് യഥാർത്ഥ പേരല്ല. എനിക്കിവിടെ വ്യക്തിയെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പേരാണത്. യഥാർത്ഥ പേര് യാതൊരു സൈക്കോളജിസ്റ്റുകളും വെളിപ്പെടുത്താറില്ല, കൗൺസിലേഴ്സും വെളിപ്പെടുത്താറില്ല. അത് വെളിപ്പെടുത്തുന്നത് എത്തിക്സിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന ഓരോ സ്റ്റോറിയിലും പേരുകൾ, സ്ഥലങ്ങൾ തുടങ്ങിയവ മാറ്റി പറയുന്നത്. ഒരിക്കലും ആ വ്യക്തിയെ, യഥാർത്ഥ വ്യക്തിയെ കണ്ടെത്തുവാൻ കണ്ടെത്തുവാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് നിശ്ചയമുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി തരണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം സ്റ്റോറികൾ ഞങ്ങൾ പറയുന്നത്, ഇത്തരം അനുഭവങ്ങൾ ഞങ്ങൾ മറ്റുള്ളവരോട് പറയുന്നത്, മാസികകളിലും മറ്റും എഴുതുന്നത്. ഇവിടെ ഞാൻ വീണ്ടും അശ്വിനിലേക്ക് തിരിച്ചു വരാം. അശ്വിൻ ഈ പ്രശ്നവുമായി എൻ്റെ അടുക്കൽ എത്തിച്ചേർന്നു. അശ്വിൻ്റെ മനസ്സിലിത് അകാരണമായ ചിന്തയാണ് ഉണ്ടാകുന്നത്, അനിയന്ത്രിതമായ ചിന്തയാണ് ഉണ്ടാകുന്നത്. അശ്വിൻ്റെ മനസ്സിൽ നിന്ന് അനിയന്ത്രിതമായി ഉണ്ടാകുന്ന ഈ ചിന്തയെ സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ അശ്വിന് മുമ്പോട്ട് നീങ്ങുവാൻ കഴിയൂ, ജോലിക്ക് പോകുവാൻ കഴിയൂ, സ്വസ്ഥമായ ആളുകളോട് ഇടപെടുവാൻ കഴിയൂ. അശ്വിൻ ഒന്നിനൊന്ന് ഉൾവലിയുകയും വീട്ടിലെ കഴിയുകയുമാണ് ചെയ്തത്. പുറത്തിറങ്ങുവാൻ മടി, അനുജനോട് സംസാരിക്കുവാൻ മടി, അമ്മയോട് ഇടപെടുവാൻ മടി, ബന്ധുക്കളോടും സ്വന്തക്കാരോടും ഇടപെടുവാൻ ഭയം, സുഹൃത്തുക്കളെ നേരിടുവാനുള്ള, അവരുടെ മുഖത്ത് നോക്കുവാനുള്ള വിഷമം, കടയിൽ പോകുവാനുള്ള വിഷമം, ഇതെല്ലാം അശ്വിൻ അനുഭവിക്കുകയാണ്. ഏതായാലും അശ്വിന് വിദഗ്ധമായ കൗൺസിലിങ്ങും മനഃശാസ്ത്ര ചികിത്സകളും നൽകേണ്ടി വന്നു. ഏതാണ്ട് 2-3 സെഷനിലൂടെയാണ് അശ്വിൻ്റെ ഈ പ്രശ്നത്തെ ഏതാണ്ടെന്ന് പരിഹരിച്ചെടുക്കുവാൻ സാധിച്ചത്. അപ്പോഴേക്കും അശ്വിന് വിദേശത്ത് ഒരു ജോലി കിട്ടി. അങ്ങനെ അശ്വിൻ വിദേശത്തേക്ക് ഫ്ലൈറ്റ് കയറി. ഇവിടെ ഞാൻ അശ്വിൻ്റെ സ്റ്റോറി പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ്. പലപ്പോഴും സ്വവർഗ്ഗരതി അഥവാ ഹോമോസെക്ഷുവാലിറ്റി അനവധി ആളുകളിൽ കാണപ്പെടാറുണ്ട്. ഇതൊരു മാരകമായ രോഗമായി അവരെ ബാധിക്കാറുണ്ട്. ഇത്തരം രോഗികൾ കാണുന്നവരെ തങ്ങളുടെ ഇരകളാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നു. ഇതിന് വിധേയരായി തീരുന്നവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ മാനസിക വ്യഥകളെക്കുറിച്ചോ ഒന്നും ഇവർ ചിന്തിക്കാറില്ല. ഇവരുടെ ശൈക്സികമായ ആവശ്യം മാത്രമേ അവർ നിർവഹിക്കുവാൻ ശ്രമിക്കാറുള്ളൂ. ശരിക്കും അശ്വിനെയാണ് ഇവിടെ എടുക്കേണ്ടത്. അശ്വിനുണ്ടായതുപോലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള പല വ്യക്തികളുമുണ്ട്.
ഇത്തരം അനവധി ആളുകൾ കൗൺസിലിംഗ് സെന്ററുകളിലും മനഃശാസ്ത്രജ്ഞരുടെ അടുക്കലും എത്തിച്ചേരാറുണ്ട്. പലരും Depression വിധേയമായി തീരുന്നതും കാണുവാൻ കഴിയുന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ചില വ്യക്തികൾ ഇതേ രോഗാവസ്ഥയിലേക്ക് വരുന്നതും കൃത്യമായി അറിയുവാൻ കഴിയുന്നു. ഇത്തരം പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ ഈ രോഗാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്ന അനവധി ആളുകളുണ്ട്. ഇതൊരു രോഗമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഒരു അഡിക്ഷനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് മോചനം നേടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സദ്വാർത്തയാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് കൃത്യമായും അവേർഷൻ തെറാപ്പിയിലൂടെ നിങ്ങളുടെ ഈ പ്രശ്നത്തെ പരിഹരിച്ചെടുക്കുവാൻ സാധിക്കും. ഇതിന് മെഡിസിൻ ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിലുള്ള ടെൻഡൻസിയെ മാറ്റി കളയുകയാണ് പ്രധാനം.